സിറിയയിൽ തങ്ങളുടെ ആധിപത്യം കൈവിടാതിരിക്കാൻ പുതിയ തന്ത്രവുമായി റഷ്യ രംഗപ്രവേശനം ചെയ്തതോടെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും തിരിച്ചടിയായെന്നാണ് റിപ്പോർട്ട്. ഇതോടെ സിറിയയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ പൂട്ടുവീഴുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബാഷർ സർക്കാരിന്റെ പതനത്തിനു ശേഷം സിറിയയിലെ പുതിയ ഭരണകൂടവുമായി റഷ്യ ബന്ധം നിലനിർത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെയാണ് രാജ്യങ്ങളുടെ ചേരിതിരിവും ആക്രമണ പരമ്പരകളുമെല്ലാം വീണ്ടും ചർച്ചയായിരിക്കുന്നത്. സിറിയയിലെ പുതിയ അധികാരികളുമായി റഷ്യ ബന്ധം നിലനിർത്തുന്നതായി ക്രെംലിൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സിറിയയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ വിമാനത്താവളങ്ങൾ സിറിയയിലുണ്ടെന്നും അതിനാൽ റഷ്യയുടെ നിരീക്ഷണം അവിടെ ഉണ്ടായിരിക്കണമെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയും സിറിയയും തമ്മിൽ ദൃഢമായ ഉഭയകക്ഷി ബന്ധമാണ് വർഷങ്ങളായി നിലനിർത്തിപ്പോരുന്നത്. റഷ്യയ്ക്ക് ദമാസ്കസിലും സിറിയയ്ക്ക് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലും എംബസിയുണ്ട്. മാത്രമല്ല, റഷ്യയുടെ കരിങ്കടൽ കപ്പലുകളുടെ ഏക മെഡിറ്ററേനിയൻ നാവിക താവളം സിറിയൻ തുറമുഖ നഗരമായ ടാർട്ടസിലാണ് സ്ഥിതി ചെയ്യുന്നതും. ഇക്കാരണത്താൽ സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇടപാടുകൾ വളരെ സംശയത്തോടെയാണ് റഷ്യ നോക്കിക്കാണുന്നത്. സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങളുടെ ഭാവിയെക്കുറിച്ച് ദമാസ്കസിലെ പുതിയ ശക്തികളുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള ടാർട്ടസ് നാവിക താവളവും ഹിമൈം വ്യോമത്താവളവും നാൽപ്പത്തൊൻപത് വർഷത്തെ പാട്ടത്തിനാണ് കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. സിറിയയിലെ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ദമാസ്കസിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് ടാസ് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സൈനിക താവളങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് റഷ്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വവും ആഗ്രഹിക്കുന്നുവെന്ന് വിമത നേതാവ് അൽജോലാനിക്കും പറഞ്ഞതോടെ റഷ്യക്ക് സിറിയയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാനാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. സിറിയയിൽ വിമത പോരാളികൾ എന്താണ് ലക്ഷ്യമിടുന്നതെന്ന ചിന്തയും പ്രദേശത്തെ ഇസ്രായേലിന്റെ കടന്നുകയറ്റവുമെല്ലാം റഷ്യയെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ വെച്ചുപുലർത്തുന്ന സമാന ചിന്താഗതിയുള്ള എച്ച് ടി എസ് എന്ന വിമത സംഘടനയെ അമേരിക്ക മുൻപ് ഭീകര സംഘടന എന്ന് മുദ്രകുത്തി ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സംഘടനയെ അമേരിക്ക വാനോളം പുകഴ്ത്തി അവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. മധ്യേഷ്യയിലും ലബനനിലും ഗാസയിലും നടത്തുന്ന അക്രമങ്ങൾ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണെന്ന ഇസ്രായേലിന്റെ വാദങ്ങൾ പക്ഷേ സിറിയയിലേക്ക് വരുമ്പോൾ മാത്രം കാണുന്നില്ല.
ഭീകര സംഘടന എന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വിമതരെ പിന്തുണയ്ക്കുന്നത്. ഇക്കാരണത്താൽ സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങൾ റഷ്യയും അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കടന്നുകയറ്റത്തോടെ റഷ്യ തങ്ങളുടെ ആധിപത്യം കൂടുതൽ ശക്തമാക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. വിമത നേതാവ് അബു ജൊലാനിയുമായി പുടിൻ പുതിയൊരു സഖ്യം രൂപീകരിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ പുതിയ തന്ത്രം വിമത സംഘടനയെ പുകഴ്ത്തിയിരുന്ന അമേരിക്കയ്ക്ക് വലിയൊരു തലവേദനയാകുമെന്നാണ് വിലയിരുത്തൽ.